ഓം ശ്രീ സായിരാം. പ്രശാന്തി നിലയത്തിൽ നിന്നും സ്നേഹപൂർവം സായിരാം. സായി പ്രചോദനങ്ങൾ, ജനുവരി 7, 2024. നാം ഓരോരുത്തരുമായി ഭഗവാൻ നടത്താൻ ആഗ്രഹിക്കുന്ന വ്യാപാരമെന്താണ്? ഭഗവാൻ ഇന്ന് പ്രേമപൂർവം നമ്മളോട് വിശദീകരിക്കുകയാണ്. അങ്ങനെ ആ ജ്ഞാനത്തിന്റെ ഗുണഫലം നമുക്ക് നേടിയെടുക്കാം. പ്രേമസ്വരൂപരെ, അന്യരിൽ നിന്ന് സൗജന്യമായി യാതൊന്നും സ്വീകരിക്കരുത്. സേവനമായോ ജോലിയായോ അത് തിരികെ നൽകുക. അത് നിങ്ങളെ സ്വയം പര്യാപ്തരായ വ്യക്തികളാക്കി മാറ്റും. സൗജന്യം സ്വീകരിക്കുകയെന്നാൽ അവരുമായി കടപ്പാടിലാവുക എന്നാണ് അർത്ഥം. സ്വാഭിമാനത്തോടും അന്തസ്സോടും കൂടി വളരുക. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ചെയ്യാൻ കഴിയുന്ന മികച്ച സേവനമാണത്. അമ്പിളിയമ്മാവൻ ലോകത്തുള്ള എല്ലാ കുട്ടികളുടെയും അമ്മാവനാണ് എന്നതുപോലെ ഈശ്വരൻ എല്ലാവരുടെയും പിതാവാണ്. അവിടുത്തെ സ്വത്തിന്റെ ഓഹരിക്കായി ഓരോരുത്തർക്കും അവകാശപ്പെടാവുന്നതാണ്. പക്ഷേ അത് ലഭിക്കുവാൻ നിങ്ങൾക്ക് ഒരു നിശ്ചിത പ്രായമെത്തണം. നിങ്ങൾക്ക് ഒരു നിശ്ചിത നിലവാരവും ബുദ്ധിയും വിവേകവും ഉണ്ടായിരിക്കണം. സ്ഥിരതയില്ലാത്തവരെയും മണ്ടന്മാരെയും അവിടുന്ന് തന്റെ സ്വത്ത് സ്വീകരിക്കാൻ പ്രാപ്തിയുള്ളവരായി കണക്കാക്കുകയില്ല. കൃപയും കരുണയുമാണ് അവിടുത്തെ സ്വത്ത്. വിവേകവും വൈരാഗ്യവുമുണ്ടെങ്കിൽ അവകാശത്തോടുകൂടി നിങ്ങളുടെ പങ്ക് ആവശ്യപ്പെടാം. നിങ്ങളുടെ ഭക്തി ഇവിടെ കൊണ്ടുവന്ന് ആത്മീയ ശക്തി എടുത്തുകൊണ്ടുപോവുക. ആ വ്യാപാരം എത്രത്തോളം നടക്കുന്നുവോ അത്രത്തോളം ഞാൻ സന്തുഷ്ടനാണ്. ദുഃഖങ്ങൾ, വേദനകൾ, വേവലാതികൾ, ആകുലതകൾ തുടങ്ങി നിങ്ങളുടെ പക്കലുള്ളതെല്ലാം കൊണ്ടുവന്ന് എന്നിൽ നിന്ന് സന്തോഷവും സമാധാനവും ധൈര്യവും ആത്മവിശ്വാസവും സ്വീകരിക്കുക. ഈശ്വരന് നിങ്ങളുടെ പ്രേമം സമർപ്പിച്ച് ശാന്തിയുടെയും സമാധാനത്തിന്റെയും മോക്ഷത്തിന്റെയും രൂപത്തിലുള്ള അവിടുത്തെ അനുഗ്രഹം സ്വീകരിക്കുക. ശിവരാത്രി പ്രഭാഷണം 1955. സായിയോടൊപ്പം സായിക്കു വേണ്ടി സായിയിൽ മുഴുകിയ ഒരു ദിവസം ആശംസിക്കുന്നു. ജയ് സായിറാം.
ഓം ശ്രീ സായിരാം. 1983 ബാംഗ്ലൂരിൽ പുതിയ മന്ദിരം പണി ആരംഭിച്ചു. പാർത്തിയിരുന്ന സ്വാമി ചെറിയ സന്ദർശനങ്ങൾക്കായി അങ്ങോട്ട് വരും. പണിയെക്കുറിച്ച് ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും വിശദമായി തിരക്കും. ഒരിക്കൽ ഒരു മുതിർന്ന ഭക്തൻ പറഞ്ഞു, സ്വാമി വളരെയേറെ ശ്രദ്ധ ഈ മന്ദിരനിർമ്മാണത്തിൽ കൊടുക്കുന്നുണ്ടല്ലോ. അത് കേട്ട ഭഗവാൻ പുഞ്ചിരിയോടെ പറഞ്ഞു, അത് സത്യം തന്നെയാണ്. കാരണം ഈ മന്ദിരം നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും ഭംഗിയായി നന്നായി പണിയണമെന്ന് എനിക്ക് നിർബന്ധവുമാണ്.
അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ എനിക്കായി പണിയുന്ന മന്ദിരത്തിനും ഇതേ ശ്രദ്ധ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ജയ് സായിരാം. നമ്മുടെ ഹൃദയമന്ദിരം ഏറ്റവും നന്നായി പണിയുവാൻ നമുക്ക് ശ്രമിക്കാം. കാമക്രോധാദികളെ തുരത്തി നാമസ്മരണയാൽ ആ ഹൃദയമന്ദിരം പവിത്രമാക്കി ഭഗവാനെ അവിടെ ഇരുത്താൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി സ്വാമി നമ്മെ അനുഗ്രഹിക്കട്ടെ.